പ്രണയമധുരം നിറയെ വിളമ്പി അകന്ന അതുല്യ പ്രതിഭ gireesh puthenchery ഓർമ്മകൾക്ക് പതിനഞ്ചാണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എൻക്വയറി എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നു വന്ന പുത്തഞ്ചേരിക്ക് ജോണി വാക്കർ എന്ന ചിത്രത്തിലെ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുപോ എന്ന ഹിറ്റ് ഗാനം വഴിത്തിരിവായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ഇത്. പിന്നീട് ഗിരീഷിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മലയാള ചലച്ചിത്ര മേഖല എന്നും ഓർക്കുന്ന ഗുഹാതുരത്വവും ലാളിത്യവും തുളുമ്പുന്ന ഗാനങ്ങളാണ് പുത്തഞ്ചേരിയുടേത്. പ്രണയം, വേദന, വിരഹം, സന്തോഷം, ഭക്തി തുടങ്ങിയ മനുഷ്യവികാരങ്ങളെല്ലാം തന്റെ ഗാനങ്ങളിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. വരികളിലെ വൈകാരികത എടുത്തു പറയേണ്ടതാണ്. ഏതൊരാൾക്കും ആസ്വദിക്കാൻ കഴിയും വിധമാണ് പുത്തഞ്ചേരിയുടെ ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ ദേവാസുരം എന്ന ചിത്രത്തിലെ സൂര്യകിരീടം വീണുടഞ്ഞു എന്ന ഗാനം ഗിരീഷിന്റെ ചലച്ചിത്ര ഗാനരചനയിലെ വഴിത്തിരിവായി മാറി. സാധാരണക്കാരുടെ ചുണ്ടിൽ അദ്ദേഹത്തിന്റെ വരികൾ തത്തിക്കളിക്കുന്നതിന് പ്രധാന കാരണം കാവ്യഭംഗിയോടൊപ്പം ലാളിത്യവും ഒന്നു തന്നെയാണ്. മായാമയൂരം, സമ്മർ ഇൻ ബത്ലഹേം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, ആറാം തമ്പുരാൻ, രാവണപ്രഭു, ഈ പുഴയും കടന്ന്, കഥാവശേഷൻ, അരയന്നങ്ങളുടെ വീട്, കന്മദം, പ്രണയവർണ്ണങ്ങൾ, ബാലേട്ടൻ, മിന്നാരം, ഹിറ്റ്ലർ വടക്കുംനാഥൻ, മിന്നാരം തുടങ്ങിയ ചിത്രങ്ങൾക്ക് വേണ്ടി എഴുതിയ പാട്ടുകളെല്ലാം ഗാനാസ്വാദകരുടെ പ്രശംസ ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഒന്നിന് കോഴിക്കോട് പുത്തഞ്ചേരിയിലായിരുന്നു ജനനം. പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരും മീനാക്ഷിയമ്മയുമാണ് മാതാപിതാക്കൾ. ചെറുപ്പത്തിൽ തന്നെ എഴുത്തിൽ തൽപരനായിരുന്ന ഗിരീഷ് ലളിതഗാനങ്ങൾ എഴുതിക്കൊണ്ടായിരുന്നു ഗാനരചനയിലേക്ക് കടന്നുവരുന്നത്. ആകാശവാണിക്ക് വേണ്ടിയും എച്ച് എം വി തരംഗിണി എന്നീ റെക്കോർഡിംഗ് കമ്പനികൾക്ക് വേണ്ടിയും അദ്ദേഹം ലളിതഗാനങ്ങൾ എഴുതിയിരുന്നു. സംഗീതത്തിനനുസരിച്ച് പാട്ടെഴുതാനുള്ള കഴിവാണ് പുത്തഞ്ചേരിയുടെ പ്രത്യേകത. ഓരോ പാട്ടിന്റെ ഈണത്തിനും അവസരത്തിനും ഒത്ത രചനകളായിരുന്നു അവ. ഓരോ സംവിധായകന്റെയും അഭിരുചിക്കനുസരിച്ച് പാട്ടെഴുതാനായി ഓരോ പേന ഓരോ ബാഗിൽ കരുതുന്നുണ്ടെന്നാണ് അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മലയാളിക്ക് അവിസ്മരണീയമായ ഗാനങ്ങൾ സമ്മാനിച്ച gireesh puthenchery മുന്നൂറിലേറെ മലയാള സിനിമകളിലായി ആയിരത്തി എഴുന്നൂറ് പാട്ടുകളാണ് എഴുതിയത്. അവയെല്ലാം മലയാളികൾ നെഞ്ചിലേറ്റിയിട്ടുമുണ്ട്. രവീന്ദ്രൻ മാഷും വിദ്യാസാഗറും എം ജയചന്ദ്രനുമൊക്കെ പുത്തഞ്ചേരിയെ അനശ്വരമാക്കി നിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ്. ഗാനങ്ങൾക്ക് പുറമെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സിനിമകൾക്കും കഥ എഴുതി. മേലെ പറമ്പിൽ ആൺവീട്, കിന്നരിപ്പുഴയോരം എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കഥ എഴുതിയത്. വടക്കുന്നാഥൻ, പല്ലാവൂർ ദേവനാരായണൻ, ബ്രഹ്മരക്ഷസ് എന്നിവയ്ക്ക് തിരക്കഥയും എഴുതി. കഥാവശേഷൻ, ഗൗരീശങ്കരം, നന്ദനം, രാവണപ്രഭു, പുനരധിവാസം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, അഗ്നിദേവൻ എന്നീ സിനിമകളിലൂടെയാണ് അദ്ദേഹത്തിന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പത്തിന് തന്റെ നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഗാനരചയിതാക്കളിൽ ഏറ്റവും കുറഞ്ഞ കാലയളവിനുള്ളിൽ ഏറ്റവും അധികം ഗാനങ്ങൾ രചിച്ച റെക്കോർഡ് gireesh puthencheryക്ക് സ്വന്തമാണ്. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ ഏഴ് തവണ നേടി. നന്ദനം, ഗൗരീശങ്കരം, കഥാവശേഷൻ എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങൾ യഥാക്രമം രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് വർഷങ്ങളിലെ ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹനാക്കി. അമ്മ മഴക്കാറിന്റെ കണ്ണു നിറച്ച മാടമ്പിയും നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതി വിരഹത്തിന്റെ വിറയാർന്ന വരികളുമായി എത്തിയ ബാലേട്ടനും ഗിരീഷിന്റെ മഷിത്തണ്ടിലൂടെ മലയാളിയുടെ കണ്ണു നനച്ചു.
ഡിസംബർ എന്ന ചിത്രത്തിൽ സ്നേഹത്തുമ്പിയോട് ഞാനില്ലേ കൂടെ എന്ന് ചോദിച്ച അദ്ദേഹം ജൂണിലെ നിലാമഴയിൽ പ്രിയനെ വിളിച്ചൊരുക്കുന്ന പ്രണയാർദ്രമായ ഒരു ഗാനവും നൽകി. അച്ചുവിന്റെ അമ്മയിൽ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ എന്നും മനസ്സിനക്കരയിൽ മറക്കുടയാൽ മുഖം മറച്ച് മെല്ലെ എന്നും പാടി തഴുകി ഉറക്കി. പൊന്മുടി പുഴയോരത്ത് ഒരു ചിരി കണ്ടാൽ അത് മതിയെന്നും അതുപോലെ ആറ്റിൻകരയോരത്ത് ചാറ്റൽ മഴ പാടി വന്നതും ഗിരീഷ് തന്നെയാണ്. ചന്തമുള്ള പദങ്ങൾ നിരത്തി മലയാളിയെ വിസ്മയിപ്പിച്ചു. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പതനിസ്വരം കേൾക്കുകയും രാവിന്റെ തിരുവരങ്ങിൽ സൂര്യകിരീടം വീണുടയുന്നതും അദ്ദേഹം വരച്ചു കാട്ടി. മറന്നിട്ടും മനസ്സിൽ തുളുമ്പുന്ന മൗനാനുരാഗം പോലെ പുത്തഞ്ചേരി പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിൽ പടികടന്നെത്തുന്ന പതനിസ്വനമാകുന്നു.